ഒരു വലിയ ഞെട്ടലോടെയാണ് To the മൂണിന്റെ 10-ാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. സൈബർ ഹാക്കിംഗ് സംഭവിച്ചതോടെ ക്രിപ്റ്റോയുടെ വില ഇടിഞ്ഞു കിടക്കുകയാണ്. അത് കാണുന്നത് മൂന്ന് പേരുടെയും അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ജിയുവിനൊപ്പം ലഞ്ച് കഴിക്കുന്ന സമയത്ത് യുങ്സാങ് അവൻ ജോലി രാജിവെക്കുന്നതായി വരുന്ന അഭ്യൂഹത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. പക്ഷേ അത് വെറും അഭ്യൂഹം മാത്രമാണെന്ന് പറയുകയാണ് ജിയു. ആരാണിങ്ങനെ അഭ്യൂഹങ്ങൾ അടിച്ചിറക്കുന്നത് അല്ലേ? ഓഫീസിൽ മാനേജർ കോ നമ്മുടെ ഡാഹിയും ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയും ഒരുമിച്ച് സ്നാക്സ് സബ്സ്ക്രിപ്ഷൻ പ്രൊജക്ട് ചെയ്യണമെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് സംസാരത്തിനിടെ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയുടെ ലോക്കറിൽ നിന്ന് കത്ത് എടുത്തുവെന്നും എന്നാൽ അതിൽ കത്തുണ്ടായിരുന്നില്ല, അത് വെറും കവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഡാഹി പറയുന്നു. ആണോ? ഓ, ഞാനത് മറന്നുപോയി, അത് ഞാൻ അറിയാതെ വേസ്റ്റിലേക്ക് കളഞ്ഞു എന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി മറുപടി പറയുമ്പോൾ ഡാഹിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയുടെ മേൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നു. ഡാഹി അന്ന് അമ്മയെ കാണാൻ വരുന്നുണ്ട്. അവിടെ അപ്പോൾ അച്ഛനുമുണ്ട്. ജോലി സ്ഥലത്തെ മാറ്റങ്ങൾ കാരണം ജോലി നഷ്ടപ്പെട്ടേക്കാമെന്ന് അമ്മ ഡാഹിയോട് പറയുന്നുണ്ട്. ഓഫീസിലേക്ക് മടങ്ങിയെത്തിയ ഡാഹി സെവറൻസ് പേ മുൻകൂട്ടി വാങ്ങി ക്രിപ്റ്റോയിലേക്ക് നിക്ഷേപിക്കുവാനാണ് തീരുമാനിക്കുന്നത്. യുങ് സാങ് ഇതിനകം തന്നെ സെവറൻസ് പേ കൈപ്പറ്റിയെന്നറിയുമ്പോൾ എന്തുകൊണ്ട് ഇക്കാര്യം തങ്ങളോട് പറഞ്ഞില്ല എന്ന് ഡാഹിക്ക് തോന്നുന്നു. പിന്നീട് മാർക്കറ്റിംഗ് മീറ്റിംഗിൽ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി നമ്മുടെ ഡാഹിയുടെ പ്രൊജക്റ്റിലെ പിഴവുകൾ എല്ലാവർക്കും മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ മാനേജർ കോ അവളോട് സുഹൃത്തുക്കളോടും മറ്റുള്ളവരോടും അതിനെപ്പറ്റി ചോദിച്ചറിയാനും സഹായം ചോദിക്കാനും പറയുന്നു. ഡാഹി അന്ന് രാത്രി സുഹൃത്തുക്കളുമായി അവരോടൊപ്പം ഐഡിയകൾ ചർച്ച ചെയ്യാനും ക്രിപ്റ്റോ എന്തായെന്ന് ചെക്ക് ചെയ്യാനും തീരുമാനിക്കുന്നു. പക്ഷേ യുങ്സാങ് താൻ തിരക്കിലാണെന്നും സമയമില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അടുത്ത ദിവസം രാവിലെ യുങ്സാങ് ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റിനോട് ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുക്കുന്നതിനെക്കുറിച്ച് ഫോണിൽ സംസാരിക്കുന്നത് ജിസോങ് കേൾക്കുന്നുണ്ട്. അതേസമയം ഓഫീസിൽ അവരുടെ കമ്പനി മെസ്സേജ് ഗ്രൂപ്പിൽ ഒരു സഹപ്രവർത്തകൻ ക്രിപ്റ്റോ വഴി $1 മില്യൺ സമ്പാദിച്ചതായി ഒരു പോസ്റ്റർ വരുന്നു. ആരാണെന്ന് അതിൽ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും അത് യുങ്സാങ്ങിനാണെന്ന് കമ്പനിയിലുള്ളവർ പരസ്പരം പറയുന്നുണ്ട്. ഈ ഗ്രൂപ്പിൽ ഒരു ന്യൂസ് മെസ്സേജ് ഇട്ടാൽ അത് ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വന്തം കൂട്ടുകാരിയായ യുങ്സാങ്ങിന് ഇത്രയും വലിയ തുക ലഭിച്ചിട്ട് നീ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി നമ്മുടെ ഡാഹിയെ കളിയാക്കി പോകുകയാണ്. സത്യത്തിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയുടെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അന്നേ ദിവസം UK-യിലെ ഒരു റോക്ക് ഫെസ്റ്റിവൽ ജിയുവിൻ്റെ പാട്ട് ഇഷ്ടപ്പെടുകയും അവനെ പെർഫോം ചെയ്യാൻ ക്ഷണിക്കുകയും ചെയ്തുകൊണ്ടുള്ള മെയിൽ വരുന്നതും ജിയുവും സുഹൃത്തും അത് കണ്ട് സന്തോഷിക്കുന്നത് കാണാം. ഇനി നിനക്ക് അന്നേ ദിവസം എന്തെങ്കിലും ജോലി തിരക്കുണ്ടാകുമോ എന്ന് സുഹൃത്ത് ചോദിക്കുന്നുണ്ട്.
അന്ന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് ബസ് കിട്ടാനായി ഓടുകയാണ് ജിസോങ്ങും ഡാഹിയും. എന്നാൽ നമുക്ക് ടാക്സിയിൽ പോകാം എന്ന് യുങ്സാങ് പറയുമ്പോൾ കമ്പനിയിൽ പരക്കുന്ന ന്യൂസ് സത്യമാണോ എന്ന് അവർക്ക് തോന്നുന്നു. സംശയം കൂട്ടിക്കൊണ്ട് യുങ്സാങ് അവരെയും കൊണ്ടൊരു റെസ്റ്റോറൻറ്റിലേക്ക് ഡിന്നറിന് പോകുന്നു. വലിയ തുകയുടെ ഭക്ഷണങ്ങൾ വാങ്ങി ജിസോങ്ങിനും ഡാഹിക്കും നൽകുകയാണ് യുങ്സാങ്. ഇത് കാണുമ്പോൾ കേട്ട ന്യൂസ് സത്യമാണെന്ന് വിചാരിച്ചു ഡാഹി യുങ്സാങ്ങിനോട് ദേഷ്യപ്പെടുന്നു. കമ്പനിയിലുള്ളവർ പറയുന്ന പോലെ $1 മില്യൺ നിങ്ങൾക്ക് ലഭിച്ചോ? നിങ്ങൾ പുതിയ വീട് വാങ്ങിയത് സത്യമാണോ? നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷമാകുകയല്ലേ ഉള്ളൂ. എന്നിട്ടും എന്തിന് ഞങ്ങളിൽ നിന്ന് ഇതെല്ലാം മറച്ചു പിടിച്ചു എന്ന് ചോദിക്കുകയാണ് ഡാഹി. എന്നാൽ യുങ്സാങ് ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത് അപ്പോഴാണെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് ഈ ഡാഹി പറയുന്നതെന്ന് പറഞ്ഞ് അവസാനം വഴക്ക് വലുതാകുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് പറയാതെ സെവറൻസ് പേ മുൻകൂട്ടി വാങ്ങിയത് എന്ന് ചോദിക്കുന്ന ഡാഹിയോട് ഇപ്പോൾ ക്രിപ്റ്റോ ഹാക്ക് ചെയ്തതുകൊണ്ട് തന്നെ അതിൽ നിക്ഷേപിച്ചവർക്കെല്ലാം വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. യുങ്സാങ് നിർബന്ധിച്ചാണല്ലോ ഡാഹിയും ജിസോങ്ങും ഒരുപാട് പാർട്ട് ടൈം ജോലി ചെയ്ത് ക്യാഷ് സമ്പാദിച്ച് ക്രിപ്റ്റോയിൽ നിക്ഷേപിച്ചത്. എന്നിട്ട് എല്ലാം നഷ്ടമായി. ആ തുക നിങ്ങൾക്ക് തിരിച്ചു നൽകാൻ വേണ്ടിയാണ് സെവറൻസ് പേ മുൻകൂട്ടി വാങ്ങിയതും വീട് വാടകയ്ക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നതെന്നും യുങ്സാങ് പറയുമ്പോൾ ഡാഹിയും ജിസോങ് യുങ്സാങ്ങിനെ തെറ്റിദ്ധരിച്ചതാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ നുണക്കഥകളെല്ലാം പറഞ്ഞു പരത്തിയത് ആരായിരിക്കും? ഓഫീസിൽ ജിയുവിന് റോക്ക് ഫെസ്റ്റിവലിൽ പോകാൻ സാധിക്കില്ല. കാരണം അവന് ജോലിയിൽ നിന്നും അവധി ലഭിക്കില്ല. ഡാഹിയോട് പറയാൻ അവൻ വരുന്നുണ്ടെങ്കിലും അവളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ആലോചിച്ച് അവൾ വിഷമത്തിലായതിനാൽ അവൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മറുവശത്ത് ക്രിപ്റ്റോയിൽ മൂല്യം കൂടാനായി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് സന്യാസിയായ അച്ഛനോട് സന്ദേശം അയച്ചു ചോദിക്കുകയാണ് ജിസോങ്. മറുപടി ലഭിക്കാത്തതിനാൽ ഡാഹിയെയും യുങ്സാങ്ങിനെയും കൂട്ടി അവൾ മഠത്തിലേക്ക് പോകുന്നു. അവിടെ എത്തി ക്രിപ്റ്റോ മൂല്യം കൂടാൻ പ്രാർത്ഥിക്കാനാണ് അവരുടെ ഉദ്ദേശം. എന്തായാലും സന്യാസിയായ അച്ഛൻ എല്ലാവരുടെയും മൊബൈലുകൾ വാങ്ങുന്നു. പ്രാർത്ഥനയിൽ മൊബൈൽ ഉപയോഗിക്കാതിരിക്കാനാണ്. എന്നാൽ രാത്രിയായി മൊബൈലിൽ ക്രിപ്റ്റോ മൂല്യം കൂടിയോ എന്ന് നോക്കാതെ ഡാഹിക്കും യുങ്സാങ്ങിനും സമാധാനമില്ല. അപ്പോഴാണ് അച്ഛൻ പറ്റിച്ച് ഒളിപ്പിച്ചു വെച്ച മൊബൈൽ ജിസോങ് കാണിച്ചു കൊടുക്കുന്നത്. റൂമിൽ സിഗ്നൽ കിട്ടാതെ മൂന്ന് പേരും കൂടി തട്ടിമ്പുറത്ത് വലിഞ്ഞു കയറി ദേ കിടക്കുന്നു നിലത്ത്. എല്ലാവരും ശബ്ദം കേട്ട് ഓടി വരുന്നു. എന്തായാലും വന്നതിൻ്റെ ഉദ്ദേശമെല്ലാം അച്ഛൻ അറിഞ്ഞു കഴിയുമ്പോൾ കാശുണ്ടാക്കലല്ല പ്രധാനം, ഉണ്ടാക്കിയ ക്യാഷ് നമ്മൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് അതനുസരിച്ചായിരിക്കണം പണത്തിന് മൂല്യമെന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഉപദേശമെല്ലാം ലഭിക്കുന്നു. അടുത്ത ദിവസം അച്ഛൻ്റെ അടുത്തു നിന്നും പോകുമ്പോൾ ജിസോങ്ങിന് സങ്കടമാകുന്നുണ്ട്. ബസ്സിൽ വെച്ച് മൂന്ന് പേരും നല്ല ഉറക്കമാണ്. മുന്നേ അപകടത്തിൽപ്പെട്ട് വീണുപോയ ട്രെയിൻ അങ്ങനെ വീണ്ടും ആകാശത്തേക്ക് കുതിച്ചുയർന്ന ഒരേ സ്വപ്നം തന്നെ മൂന്ന് പേരും കാണുന്നു. അതെ, ക്രിപ്റ്റോയുടെ മൂല്യവും കുതിച്ചുയരുന്നു. ഡാഹി എപ്പോഴും കൂട്ടുകാരുടെ ഒപ്പമായതുകൊണ്ട് തന്നെ ജിയു അവന്റെ പരാതികൾ പറയുന്നത് അവനെ ചുറ്റി നടക്കുന്ന ഒരു കൊതുകിനോടാണ്. അടുത്ത ദിവസം മീറ്റിംഗിൽ ഡാഹി പുതിയൊരു ആശയം പറയുകയാണ്. തന്റെ സബ്സ്ക്രിപ്ഷൻ സേവനം സുഹൃത്തുക്കളും കുടുംബവും പങ്കിടാൻ കഴിയുന്ന ഇയർ പ്ലാനായി മാറ്റിയാൽ മാർക്കറ്റിൽ കൂടുതൽ ആളുകൾ അത് വാങ്ങുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആ പ്ലാൻ ഇഷ്ടമാകുന്നു. എന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയുടെ മുഖത്ത് അത്രയും സന്തോഷമില്ല. പിന്നീട് കാണിക്കുന്നത് മാർക്കറ്റിംഗ് ടീമിലെ പുതിയ പ്ലാൻ നിങ്ങൾ അറിഞ്ഞില്ലേ? വളരെ മോശം പ്ലാൻ. ഒരു കഴിവുമില്ലാത്ത ഒരാളുടെ ആശയം മറ്റു ടീം മെമ്പേഴ്സിനെ എത്രമാത്രം മോശമായി ബാധിക്കുമെന്നറിയില്ലേ എന്ന് പറഞ്ഞ് മോശം കമന്റ് ഇടുകയാണ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി. അതേ കമ്പനി ഗ്രൂപ്പിൽ ഹോപ്പാങ് ബെറ്റ് എന്ന പേരിൽ ഇത്ര നാൾ യുങ്സാങ്ങിനെ കുറിച്ചും ഡാഹിയെ കുറിച്ചും മോശം കമന്റ് ഇട്ടിരുന്ന ആ വ്യക്തി അത് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി തന്നെ ആയിരുന്നു. കമന്റ് ഇട്ട് ഇറങ്ങി വരുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയെ കാണുകയാണ് ഡാഹി. അന്ന് യുങ്സാങ്ങിന് മില്യൺ വോൺ ലഭിച്ചെന്നും വീട് വാങ്ങിയെന്നും എന്നോടുൾപ്പെടെ മറ്റുള്ളവരോട് നിങ്ങളല്ലേ പറഞ്ഞു നടന്നത്. പിന്നെ ഞാനും ജിയുവും പ്രണയത്തിലാണ്. ആ ലെറ്റർ ഞാൻ ജിയുവിന് എഴുതിയതാണ്. പിന്നെ ലെറ്റർ വേസ്റ്റിലെത്തിയത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ മോശം പറഞ്ഞു നടന്ന് സ്വന്തം എനർജി കളയാതെ സ്വന്തം കാര്യം നോക്കി നടക്കാൻ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയോട് പറഞ്ഞ് നമ്മുടെ ഡാഹി അവിടെ നിന്നും പോകുന്നു. നേരെ ചെല്ലുന്നത് ജിയുവിന്റെ അടുത്തേക്കാണ്. താൻ ജോലി വേണ്ട എന്ന് വെച്ച് പാട്ടിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും എന്നാൽ നീ വിഷമിക്കരുത്, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കുമെന്നും ജിയു അവൾക്ക് വാക്കുകൊടുക്കുന്നു. അതേ നേരം തന്നെ ക്രിപ്റ്റോയിൽ മൂല്യം കൂടിയെന്നുള്ള സന്തോഷ വാർത്ത വന്നു. ജിസാങ്ങും യുങ്സാങ്ങും പറയുന്നതോടെ ഹാപ്പിയാകുന്ന ഡാഹിയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. എപ്പിസോഡ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും അടുത്ത എപ്പിസോഡ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ആരും മറക്കരുത്.